കാക്കിക്കുള്ളിലെ തെരുവ് ഗുണ്ടകളെ ആര് നിയന്ത്രിക്കും? സർക്കാരോ പൊതുജനമോ മാധ്യമങ്ങളോ? അതാണ് ഇന്നത്തെ ചർച്ച. ഗർഭിണിയായ സ്ത്രീയെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ മുഖത്തടിക്കുന്നതും അതുമായി ബന്ധപ്പെട്ട് അവർ കോടതിയിൽ നിന്നും പരാതി നൽകി അവർ വിഷ്വൽ വന്നപ്പോഴാണ്, ഈ വാർത്ത വന്നപ്പോഴാണ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തത്. അത് ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ ചർച്ച. ഇന്ന് എന്നോടൊപ്പമുള്ളത് ഹ്യൂമൻ റൈറ്റ്സ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് TK Abdul അസീസാണ്. അദ്ദേഹം മനുഷ്യാവകാശ പ്രവർത്തനം തുടങ്ങിയിട്ട് വർഷങ്ങളായി, ഒരുപാട് അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ട്. എന്തായാലും ഈ പോലീസിൻ്റെ ഈ തെരുവ് ഗുണ്ടായിസം എവിടെ ചെന്ന് അവസാനിപ്പിക്കണം എന്നുള്ള ഒരു കാര്യമാണ് TK Abdul അസീസുമായി ഞാൻ പങ്കുവെക്കുന്നത്. ഈ പോലീസിൽ ഇപ്പോൾ നിരവധി പ്രാവശ്യമായി പല സാഹചര്യങ്ങളിലും ഈ ഗുണ്ടകളായി മാറി, ഗുണ്ടകളെന്ന് വെച്ചാൽ ചെറിയൊരു നമുക്ക് തിരിച്ചടിക്കാം, പോലീസിനെ നമുക്ക് തിരിച്ചടിക്കാൻ പറ്റില്ല. പല അനിഷ്ട സംഭവങ്ങളാണ് ഇന്നിപ്പോൾ ഉണ്ടാകുന്നത്. ഒരു ഗർഭിണിയായ സ്ത്രീയെ ഒരു ഉദ്യോഗസ്ഥൻ അടിക്കുന്നു. അവർ കോടതി പോയപ്പോഴാണ് അവർക്കൊരു നീതി ലഭിച്ചെന്ന് പറയാറായില്ല, സസ്പെൻഷൻ മാത്രമേ ഉള്ളൂ. ഇങ്ങനെയുള്ള ആളുകളെ എന്ത് ചെയ്യണം? സേനക്ക് എന്താണ് ഇതിൽ ചെയ്യാനുള്ളത്?
നമസ്കാരം. ഞാൻ ഇത് സംബന്ധമായി വാർത്ത ഇന്ന് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ 1-2 ദിവസങ്ങളായി. വളരെ അനാസ്ഥ ഇതിനകത്തുണ്ടായി എന്നുള്ളത് വ്യക്തമാണ്. ഒരു ഉദ്യോഗസ്ഥനൊരു പരാതി ലഭിക്കുമ്പോൾ നീതി ന്യായപ്രകാരം ഒരു പരാതി ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അതാത് ലോക്കൽ പോലീസിലാണ് കൊടുക്കുക. ആ പോലീസ് സ്റ്റേഷനിൽ സംസാരിക്കാൻ പോവുകയോ അവരെ വിളിക്കുകയോ ചെയ്യുമ്പോൾ അവിടെ സന്നിഹിതരായി അവരോട് കാര്യങ്ങൾ സത്യസന്ധമായി തുറന്നു പറയുക എന്നുള്ളതാണ് ഒരു പരാതിക്ക് അടിസ്ഥാനപരമായി നമ്മുടെ ഈ വാദി ചെയ്യേണ്ടത്. ആ വാദിയെ പെട്ടെന്ന് കരണത്തടിക്കുക, അതുപോലെ ആക്ഷേപിക്കുക, ഇത്തരം കാര്യങ്ങൾ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അത് തീർത്തും ഒരു കുറ്റകരമായ അനാസ്ഥ തന്നെയാണ്. ഇതിനെതിരെ നടപടി എടുക്കേണ്ടത് കോടതിയല്ല, ശരിക്കും നോർത്ത് സ്റ്റേഷനിലുണ്ടായിരുന്ന CI ആണ് ഈ സംഭവം ചെയ്തതെന്ന് വളരെ വ്യക്തമായിട്ട് ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. തീർത്തും ഉദ്യോഗസ്ഥന്മാരുടെ, അതായത് ഹയർ ഓഫീസർ മുതൽ താഴെ തട്ടിലുള്ള ഈ പറയുന്ന SHO വരെയുള്ളവരുടെ കുറ്റകരമായ അനാസ്ഥയാണ് ഈ നടന്നിട്ടുള്ളത്. തീർത്തും അതൊരു മനുഷ്യാവകാശ ലംഘനം കൂടിയാണ്. ഈ രാജ്യത്തെ പ്രവർത്തനങ്ങളെക്കാൾ ഉപരി കേരളത്തിൽ വളരെ ഉന്നതമായ പോലീസ് ഉദ്യോഗസ്ഥരുണ്ടെന്ന് ആണ് പൊതുവെയുള്ള ധാരണ. അതിനെല്ലാം കളങ്കം ചാർത്തുന്ന വിധം ഈ കുറ്റകരമായ അനാസ്ഥ അവരിലൂടെ ഉണ്ടാകുകയും പരസ്യമായി സ്ത്രീയുടെ മുഖത്തടിക്കുന്ന വീഡിയോ ദൃശ്യം ഈ കേരളത്തിലുള്ള എല്ലാവരും കാണുകയും ചെയ്തപ്പോൾ ഇവിടുത്തെ അധികാരികൾ ഇത്തരം നിഷ്ക്രിയത്വം കാണിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നിന്നും വന്ന ആ അവരുടെ അധികാരികളെ ഹൈജാക്ക് ചെയ്തതിൻ്റെ ഫലമായാണ് ഇവിടെ കൃത്യമായി ആ കൃത്യനിർവഹണം നടത്താതെ വന്നത്. ഒരു പരാതി ലഭിച്ചാൽ ആ പോലീസിന് പരാതി ഒന്നോ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസം വേണമെങ്കിൽ അന്വേഷണ വിധേയമായി മാറ്റിവെക്കാം. എങ്കിലും വളരെ പെട്ടെന്ന് തന്നെ, പ്രത്യേകിച്ച് ഒരു സ്ത്രീയുടെ പരാതി ആണെങ്കിൽ കൂടി അതിന് കൂടുതൽ വേഗത സൃഷ്ടിക്കാൻ തീരുമാനമെടുക്കേണ്ടതാണ് പോലീസ്. അങ്ങനെ എടുത്തില്ല എങ്കിൽ 5 ദിവസത്തിന് ശേഷം അത് അതിൻ്റെ ഹയർ ഓഫീസർക്ക്, ACP, Ernakulam തൊട്ടടുത്ത് തന്നെയാണ് ACP office, അവിടെ പരാതി കൊടുക്കാം. ആ പരാതി ഫലവത്തായില്ല എങ്കിൽ ആ റെസിപ്റ്റ് വാങ്ങിക്കൊണ്ട് ആ റെസിപ്റ്റോട് കൂടി തന്നെ സംസ്ഥാന DGPക്ക് പരാതി കൊടുക്കാം. ഇത് രണ്ടും ഇവർ ചെയ്തതായിട്ടാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവർക്ക് വേറൊരു നിയമമാർഗം ഇല്ലാത്തത് കൊണ്ടാണ് അവർ കോടതിയെ സമീപിച്ചതും കോടതി ഇത് അന്വേഷിക്കാനുള്ള ഉത്തരവുണ്ടായത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
അല്ല, പൊതുജനങ്ങളുടെ ഒരു കാഴ്ചപ്പാടും ഒരു അഭിപ്രായമാണ്. ഇപ്പോൾ ഇത്രയും സംഭവങ്ങളുണ്ടായിട്ട് കോടതി ചെന്ന് കോടതി ഇഷ്യൂവിൽ കൊടുക്കുന്നതിന് ശേഷമേണ്, ഒരു വാർത്ത ആയതിനു ശേഷമേ ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടി എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൽ കുറ്റക്കാർ ഈ പറയുന്ന എല്ലാ അതോറിറ്റികളും ഇല്ലേ?
തീർച്ചയായിട്ടും, അതായത് തീർച്ചയായിട്ടും ഉണ്ട്.
പൊതുജനത്തിന്റെ ഒരു ചോദ്യമാണത്.
ഭരണകർത്താക്കൾ ഉൾപ്പെടെ കുറ്റക്കാരാണ്. കാരണം ഈ ഉദ്യോഗസ്ഥരാണ് അതിൻ്റെ ശരിക്കും നിയമവിധേയമായ മാർഗങ്ങൾ സഡനായിട്ട് എടുക്കേണ്ടത്. എങ്കിലും ഇതിൻ്റെ മുകളിൽ നിന്നുള്ള സമ്മർദ്ദമോ അതല്ലെങ്കിൽ അവരുടെ അന്വേഷണക്കുറവോ ഈ കാര്യത്തിൽ പ്രതിഫലിച്ചതായിട്ടാണ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാവുന്നത്.
അല്ല, വ്യക്തമായിട്ടുള്ള CCTV ദൃശ്യങ്ങളുണ്ട്. ഓൾറെഡി പോലീസ് കംപ്ലൈന്റ് സെല്ലിൽ CCTV ദൃശ്യം 24 മണിക്കൂറും കാണും ഏത് സ്റ്റേഷനിൽ. അപ്പൊ എന്തുകൊണ്ട് പിന്നെ ഇവർ ഇത് ഇത്രയും വൈകിച്ചു?
അതായത് വൈകിപ്പിച്ചത് ആരോ പിന്നിൽ നിന്നും ഇത് പുറത്താകാതിരിക്കാനുള്ള ശ്രമം നടത്തിയതായിട്ടാണ് മനസ്സിലാക്കുന്നത്.
അല്ല, എന്തായാലും പോലീസിനെ അറിയാലോ, ഇത് ഒരു കോടതി പോയി കഴിഞ്ഞാൽ നമുക്കറിയാം, തൃശ്ശൂർ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനെ ഇടിച്ച സംഭവങ്ങളൊക്കെ നമുക്കറിയാം. അപ്പൊ അത് പുറത്തു വരും എന്നുള്ളത് എന്തായാലും ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ എന്തുകൊണ്ടാണ് ഇവർ ഇത് ഒളിച്ചു വെക്കുന്നത്?
അതായത് അവരുടെ പ്രമോഷനെ ബാധിക്കുന്ന, സർക്കാരിന് അവർക്ക് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ഉദ്യോഗസ്ഥനെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വമുണ്ട്. അത് പ്രകാരം പല കേസുകളും ഇത്തരത്തിൽ കസ്റ്റഡി പീഡനങ്ങൾ വരെയും കൊലപാതകങ്ങൾ വരെയും ഇവിടെ നടന്നതായിട്ട് നിരന്തരം നമുക്കറിയാം. ഇതെല്ലാം നീതി നിഷേധ പരാതികളാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് കേരളത്തിൽ വളരെ വ്യാപകമായി നടന്നു വരുന്നു എന്നുള്ള അപമാനകരമായ, കേരള ജനതയ്ക്ക് അപമാനകരമായ ഒരു പ്രവൃത്തിയാണ് ഇന്ന് പോലീസിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. കുറ്റക്കാരുടെ കുറ്റകരമായ അനാസ്ഥയാണ് ഇത് പ്രകടമാകുന്നത്. അവർക്കെതിരെ വ്യക്തമായി നടപടി ഉണ്ടാകണം. തീർച്ചയായിട്ടും പൊതുജനത്തിൻ്റെ അഭിപ്രായം ജനഹിത പരിശോധന, ജനഹിത വിധേയമായി ഭരണം നടത്തേണ്ട സർക്കാരിനും ഉത്തരവാദിത്വമുണ്ട്. സർക്കാർ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. എങ്കിൽ കൂടി കോടതിയിൽ നിന്നും ഇത്തരം ഒരു ഉത്തരവ് വന്ന് അന്വേഷിക്കേണ്ട സാഹചര്യം വന്നപ്പോൾ കേരള ജനതയ്ക്ക് ആകെ അപമാനകരമായ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്.
അപ്പൊ പോലീസിനോടുള്ള വിശ്വാസം നഷ്ടപ്പെടുകയാണ് അല്ലെ?
വിശ്വാസം നഷ്ടപ്പെടുക മാത്രമല്ല,
ക്രിമിനൽസിന് വിശ്വാസം കൂടുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വിശ്വാസം നഷ്ടപ്പെടുന്നത് മാത്രമല്ല, ഇത്തരത്തിൽ കസ്റ്റഡി പീഡന മരണങ്ങളും പീഡനങ്ങളും എല്ലാം നടന്നു എന്ന് വ്യക്തമായി ഒന്നുകൂടി തെളിയിക്കുകയാണ്. അപ്പോൾ അവർ ശരിക്കും ക്രിമിനലുകൾ തന്നെയാണ്.
അതെ അതെ.
ആ പോലീസിൻ്റെ എല്ലാവരും ക്രിമിനൽ അല്ലെങ്കിലും ഇതിനെ അധികാരപ്പെട്ട ഉദ്യോഗസ്ഥരെ അനാസ്ഥ കാണിച്ചത് കുറ്റകരമാണ്. അവരാണിതിൻ്റെ ഉത്തരവാദി, അവരാണിതിൻ്റെ പ്രതി.
അതായത് ഈ സ്ത്രീ കൊടുത്ത പരാതി കൊടുത്ത എല്ലാവരും ഇതിൽ കുറ്റക്കാരാണ് അല്ലേ?
അവർക്കെതിരെ അതെ, സ്ത്രീ അല്ല ഇതിന് കുറ്റക്കാരി.
അല്ലാണ്ട് ഈ ഒരു SHO മാത്രമല്ല.
സ്ത്രീ പരാതി കൊടുക്കാനേ അവർക്ക് കഴിയുള്ളൂ.
അതെ അതെ.
ഒരു സാധാരണക്കാരായ ഒരു ആണായാലും പുരുഷനായാലും ഒരു സ്ത്രീ ആയാലും അവർക്ക് ആദ്യം സമീപിക്കുക പരിസരത്തുള്ള പോലീസിനെയാണ്. പരിസരത്തുള്ള പോലീസിൽ നിന്നും നീതി കിട്ടാത്ത അവസ്ഥയും താമസം വരികയും നേരിടുമ്പോൾ അവർക്കുണ്ടായ ദുരനുഭവം വെച്ചിട്ട് അവർ ഹയർ ഓഫീസർമാർക്ക് പരാതി കൊടുക്കും. ഈ സ്ത്രീ അതും ഇവിടെ ചെയ്തതായിട്ടാണ് വളരെ വ്യക്തമായിട്ട് വന്നിട്ടുള്ളത്.
അപ്പൊ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് എല്ലാവർക്കും എതിരെ നടപടി എടുക്കണം എന്നുള്ളതാണ്.
എല്ലാവർക്കെതിരെ നടപടി. കുറ്റക്കാരുടെ അനാസ്ഥ വ്യക്തമാണ്, കോടതി നടപടിയെടുക്കണം. മാത്രവുമല്ല, ഇത് കേരളത്തിൻ്റെ ഒരു മാതൃകയാണ് കൂടി ആകത്തക്ക വിധം നടപടികൾ ഉണ്ടാകണം എന്നാണ് ഹ്യൂമൻ റൈറ്റ്സ് ഫോറത്തിൻ്റെ പേരിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. തീർച്ചയായും കേരള ജനതയ്ക്ക് അപമാനകരമായ ഇത്തരം ഒരു നടപടി ഉണ്ടാകാതിരിക്കാൻ ഇനിയെങ്കിലും ശ്രമിക്കണമെന്നാണ് അഭ്യർത്ഥന. ഹ്യൂമൻ റൈറ്റ്സ് ഫോറം എറണാകുളം ജില്ലയിൽ 22 കംപ്ലൈൻറ്റ് ബോക്സുകൾ സ്ഥാപിക്കുകയാണ്. ഇത്തരം പോലീസ് പീഡനങ്ങളും പീഡനമുറകളും അതുപോലെ തന്നെ മർദ്ദനങ്ങളും നിരവധിയായി കഴിഞ്ഞ മാസം നമ്മൾ കണ്ടു എല്ലായിടത്തും. ഇതൊന്നും പുറം ലോകം കണ്ടില്ല. ആ പുറം ലോകം കാണാത്ത അവർക്ക് നീതി നിഷേധം ഉണ്ടായിട്ടുണ്ട്. അവർക്ക് നീതി നടപ്പിലായിട്ടില്ല. എല്ലാവർക്കും കോടതി പോകാൻ കഴിയില്ല.
അതന്നെ, ചിലർ പേടിച്ചിട്ടും ഭയത്തിട്ടും കോടതി പോകില്ല അല്ലേ?
ഒന്ന് രണ്ട് ഒരുപാട് സംഭവങ്ങൾ കോടതി പോവില്ല.
അങ്ങനത്തെ സംഭവങ്ങൾ ഒരുപാടുണ്ടാവും.
കാരണമില്ല, തല്ലുകൊണ്ടത് നമുക്ക് മാത്രമാണ്, നമ്മൾ അനുഭവിച്ചാൽ മതിയല്ലോ എന്ന് കരുതി എല്ലാവരും പോലീസിൻ്റെ ധാർഷ്ട്യം അതും പിന്നെ അവരുടെ യൂണിയൻ പിൻബലമുണ്ട് അവർക്ക്.
ഓ, അതാണ് ഈ പോലീസിന്റെ ഒക്കെ ധാർഷ്ട്യം അല്ലേ? ഓ
ആ യൂണിയൻ പിൻബലം കൂടി വന്നപ്പോൾ അവർക്ക് ശക്തമായിട്ട് ഒന്നും വരാനില്ല. പിന്നെ സർക്കാർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ അവരുടെ ആഭ്യന്തര വകുപ്പ് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലോ, ഹയർ ഓഫീസർ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലോ എന്നൊരു ധാർഷ്ട്യവും അവരുടെ മനസ്സിൽ കടന്നുകൂടിയിട്ടുണ്ട്.
ഓ,
ഇത് കൃത്യമായി കൃത്യസമയത്ത് വേണ്ട വിധം പ്രതികരിക്കാത്തതിൻ്റെ ഫലമായാണ് വളരെ വടക്കേ ഇന്ത്യയിൽ പോലും നാണിപ്പിക്കുന്ന ഇത്തരം അനുഭവം കേരളത്തിലുണ്ടായത്. കേരള ജനത ആക്ഷേപാർഹമായ ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഈ എറണാകുളം നോർത്തിലുണ്ടായ സംഭവത്തിൽ ഞാനും താങ്കളും കുറ്റക്കാരാണ്. ഇതിന് പരിഹാരം കണ്ടെത്തേണ്ടത് നമ്മുടെ ജോലിയാണ്, നമ്മുടെ കൃത്യനിർവഹണത്തിൻ്റെ ഭാഗമാണ്.
അതെ അതെ.
നമ്മൾ ഒരു സാധാരണ സിവിലിയൻ ആണെങ്കിൽ കൂടി തീർച്ചയായിട്ടും ആ പോലീസിൻ്റെ അന്യായമായ ഇടപെടലുകൾക്കെതിരെ നാം ശബ്ദിച്ചില്ല എങ്കിൽ കേരളത്തിന് ഇനി ഒരു നീതി ലഭിക്കില്ല. ഇവിടെ നടന്നുകൊണ്ടിരുന്ന നിരവധിയായ പീഡനങ്ങളും കൊലപാതകങ്ങളും പുറത്തു കൊണ്ടുവരേണ്ടതുണ്ട്. ഇതെല്ലാം ഇതുപോലെ വൈക്കോലിനുള്ളിൽ അകപ്പെട്ട മാമ്പഴത്തെ പോലെ സൂക്ഷിക്കപ്പെടുകയാണ്. ഇത് പുറത്തു കൊണ്ടുവന്നേ മതിയാവുള്ളൂ. ഹ്യൂമൻ റൈറ്റ്സ് ഫോറം ഇതിനു വേണ്ടി എല്ലാ നടപടികളും എല്ലാ സപ്പോർട്ടും പിന്തുണയും ആ സ്ത്രീക്ക് വേണ്ടി ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്.
പോലീസിൻ്റെ കുത്തഴിഞ്ഞിട്ടുള്ള ഈ തെരുവ് ഗുണ്ടായിസം അവസാനിപ്പിക്കണം. ഒരു ഉദ്യോഗസ്ഥനും നമ്മുടെ ദേഹത്ത് കൈവെക്കാനുള്ള ഒരു അധികാരവുമില്ല. കുറ്റം തെളിയിക്കാനുള്ള മാർഗങ്ങൾ പലതുണ്ട്. പക്ഷേ ഒരു സ്റ്റേഷനിൽ ചെന്നാൽ അവരനുഭവിക്കുന്ന ദുരനുഭവം പല ആളുകളും ഭയത്താൽ അത് പുറത്തേക്ക് പറയാതിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ വരാതിരിക്കാൻ സർക്കാരും മേലുദ്യോഗസ്ഥരും ശ്രമിക്കണമെന്നാണ് ഞങ്ങൾക്കും പറയാനുള്ളത്.